ഇതൊക്കെ എന്തോരം തൈകൾ ഇഷ്ടം പോലെ കിളുക്കുന്നുണ്ട് പീനട്ടിന്റെ. പക്ഷെ അത് ആർക്കും വലിയ ഇഷ്ടമില്ലാത്തോണ്ടേ അതിന് വളരെയല്ല. നിനക്ക് തന്നപ്പോ അവനും എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കൊടുത്തതാ. ഈ ചെടിയുണ്ടല്ലോ, ഞാൻ ഒരിടത്ത് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു. അവിടെ തിരിച്ചു വിടാം. ഇതേണ്ടോ, ഈ പുല്ലും കാടും കയറി കിടക്കുന്നുണ്ട്. ഇതൊന്നും തിരിഞ്ഞില്ല കേട്ടോ. ഇത് ചെടിത്തോട്ടാണെന്ന് ആരെങ്കിലും പറയും, അതുപോലെ കാടാ. പൊങ്ങ- പൊങ്ങുന്നില്ല, ഒരു തരത്തിൽ അവിടെ കൊണ്ട് എത്തിക്കാം. സത്യം നല്ല പുട്ടിന് നനച്ച പോലെ ഉണ്ട് കേട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു ഗാർഡൻ ക്ലീനിങ് ഒക്കെ ആയിട്ട് ഇറങ്ങിയതാട്ടോ. നമ്മുടെ ചട്ടികളിലൊക്കെ കാടും പുല്ലുമായി, അതുപോലെ ഈ പുല്ല് നട്ടോടത്തും കുറേ കാടും പുല്ലുമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഒന്ന് ചെത്തിപ്പറിച്ച് കളയണേ. ഇപ്പൊ മഴക്കാലം ആകുമ്പോ എല്ലായിടത്തും അങ്ങനെയാണല്ലോ, പുല്ലും കാടും നല്ലപോലെ കയറും. അപ്പൊ അതിനിപ്പോ ഇതിങ്ങനെ കത്തിക്ക് ചേർത്ത് വെച്ച് അരിഞ്ഞ് ചെത്തിപ്പറിച്ച് കളയണം അത് മുഴുവൻ. പിന്നെ ചട്ടിക്കൂടെ ഒക്കെ ഉണ്ട്. പിന്നെ കുറെ ചട്ടിയിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. മണ്ണൊന്നുമില്ല, കുറെ മഴയൊക്കെ പെയ്ത് മഴയൊക്കെ പെയ്തിട്ടേ മണ്ണൊക്കെ ഒലിച്ചു പോയ കുറെ ചട്ടികളുണ്ട്. അപ്പൊ മണ്ണും വളവും തീരെ ഇല്ലാണ്ട് ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് നിൽക്കുന്ന ചെടികളുമുണ്ട്. അതിനകത്തൊക്കെ ഇച്ചിരി മണ്ണും വളവും അതും ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാന് ഇവിടുന്ന് അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. ഇവിടെ അതുണ്ടോ, ഇനി ഇപ്പൊ ചക്കയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ സൈഡിൽ കൂടെ ചെടി വെക്കാം. ഞാൻ ചക്ക സീസണിന്റെ സമയത്ത് ഇവിടെ വെക്കാറില്ല, കാരണം ചക്ക വീണ് ഓരോന്ന് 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 പൊട്ടും. എല്ലാ പ്രാവശ്യം പൊട്ടും. ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചായിരുന്നേ. അപ്പൊ ലാസ്റ്റ് ചക്ക ഉണ്ടായിരുന്നു, അത് അങ്ങോട്ട് വീണ അവിടുത്തെ ചെടി പൊട്ടിച്ചു കളഞ്ഞു. ചട്ടിയും കളഞ്ഞു, ചെടിയും കളഞ്ഞു, എല്ലാം കളഞ്ഞു. അപ്പൊ ഈ ഇവിടെ കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുണ്ടോ, അതുണ്ടോ പീനട്ടിന്റെ തയ്യ്, വലിയ തയ്യാ. ഇതൊക്കെ എന്തോരം തൈകൾ ഇഷ്ടം പോലെ കിളുക്കുന്നുണ്ട് പീനട്ടിന്റെ. പക്ഷെ അത് ആർക്കും വലിയ ഇഷ്ടമില്ലാത്തോണ്ടേ അത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. കേട്ടാ, ഇവിടെ മുഴുവൻ ചക്കയും ചക്കക്കുരും വീണിട്ട് മുഴുവൻ വേസ്റ്റ്. പക്ഷെ നല്ല വളമായിരിക്കും കേട്ടോ. മറ്റേ ഇതുണ്ടോ, ഇത് നമ്മുടെ ചൊറിയണം, ഇത് തൊട്ട് കഴിഞ്ഞാൽ പണിയാ. എന്തായാലും ചോടോടെ തോണ്ടി കളയാം. അത് നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാന്? സാധനത്തിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതപ്പൊ ഒരു ചട്ടി കൊണ്ട് വെച്ച സാധനമാണ്. പിന്നെ ഞാനത് അധികമായപ്പം പിന്നെ കുറെ കാലം വെച്ച് കഴിയുമ്പോ രസമില്ലാണ്ടാവൂലോ. അപ്പൊ ഞാനതെല്ലാം കൂടെ വലിച്ചു പറിച്ചിട്ട് പ്ലാവിന്റെ ചോട്ടിലോട്ട് ഇട്ടു. അത് അവിടെ കിടന്ന് പറന്ന് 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 ഈ ഏതായാലും കാണാനൊരു രസമൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് നിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ആ ഇനി ഒരു കായ ഉണ്ടായാലും തണ്ണിമത്തങ്ങ പോലെ. ഇതുണ്ടോ, കണ്ടോ വര വരയൊക്കെ ആയിട്ട് കണ്ടോ തണ്ണിമത്തങ്ങ. ഏതായാലും മറക്കണ്ട, ഇത് തണ്ണിമത്തങ്ങ നല്ല കൊച്ചേ, ഇത് കാട്ടുവള്ളിയാ. ഇതുണ്ടോ ഇതിന്റെ ഇതേലൊക്കെ ഡിസൈൻ നോക്കിയതുണ്ടോ? ദേ കണ്ടോ, ഇതേ കാട്ടുവള്ളിയാ, ഇവിടെ ഒന്നും തണ്ണിമത്തങ്ങ ഒന്നുമില്ല. ഇതുണ്ടോ, ഇവിടെ ചെടിയും പുല്ലും മുഴുവൻ കാട് കയറി. ചെടി
ഇത് കണ്ടോ?
ചെടി ഏതാ പുല്ല് ഏതാന്ന് തിരിയാൻ പറ്റാത്തത്.
ഇത് കണ്ടോ?
ഇവിടെ ഒരു പ്ലാ ഏ ഉം ഇത് ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവേല് ചക്ക കാരണം ഞാൻ ആ സൈഡിലൊന്നും ചെടി വെച്ചില്ല, ഞാൻ ഇവിടെ കൊണ്ട വെച്ച്. ചക്ക വീണ എന്റെ ചട്ടിയും പോവും ചെടിയും പോവും. അതുകൊണ്ട് ഞാൻ ഈ സൈഡിലോട്ട് മാറ്റി വെച്ചതായിരുന്നേ. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ചക്ക വീണ് കഴിഞ്ഞപ്പോ എന്റെ ഇവിടെ ഇരുന്ന ചട്ടിക്കകത്തോട്ട് കൊണ്ട് ചട്ടിയില്ല ചെടിയും ഇല്ല, മൊത്തം പോയി. അതേ കാച്ചിലും പോയി. ആ പ്ലാവേ കൂടെ കാച്ചിൽ കയറ്റി വിട്ടിട്ടുണ്ടായി, അതും പോയി. അതിനകത്ത് പകുതി എന്റെ ചെടി മുഴുവൻ കളയുന്നത് ഈ ലൂണയാ. അപ്പാ ഇത് പുല്ലൊക്കെ തിന്നുന്നത്, ഇതിന് വേറെ വല്ലതും തിന്നാൻ കൊടുക്കുക. ഇതെവിടെ ഒരു പേരത്തൈ എന്നാടാ നിനക്ക് നടാന് നടാനൊന്നും ഇല്ലാത്തനെ. നാ ഓയ്
എനിക്ക് നാടാ നാട
ഇതേലും പേര നട്ടിട്ടും പേരൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് പറിച്ചു കൊണ്ട് തന്നേക്കണം കേട്ടോ. അങ്ങോട്ടോ നട്ടോ പൊക്കോ.
എനിക്ക് നാട.
ഞാൻ വേറെ സൂത്രം കാണിച്ചത്.
അതെന്തുവാ?
ഇത് നിലന്തെങ്ങ് നിനക്ക്
അത് ഇനി വളരുവോ?
ഏ ഏതാ അതിന് വളരെയല്ല.
ഇനി വളരുവോ ഇത്?
നിനക്ക് തന്നപ്പോ അവനും എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കൊടുത്തതാ. ഇത് മുഴുവൻ കാടേ, നമ്മുടെ മറ്റേ പുല്ലില്ലേ, ചെടിപ്പുല്ല്, എന്നാന്നാ പറയുന്നതിന്? ഏ ഇനി വേറെ എന്നാ പേര് വല്ലതും ഉണ്ടോ? നമ്മുടെ ഈ
കൊറിയൻ പുല്ല്.
കൊറിയനോ കൊറിയൻ പുല്ല്, മറ്റേ ഈ ചെറിയ പുല്ലില്ലേ നമ്മളെ പിടിപ്പിച്ചു കൊടുക്കുന്ന, അങ്ങനത്തെ ഇതിനടി പിടിപ്പിച്ചതാ കേട്ടോ.
കൊറിയൻ കൊറിയൻ.
പക്ഷെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും കാണാനില്ല, കാട് മാത്രമായി. അപ്പൊ അത് വെട്ടുന്ന വെച്ചാൽ ഞാൻ ഇത് നമ്മള് സാധാരണ മെഷീനൊക്കെ വെട്ടിയാലേ അത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. പക്ഷെ മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കത്തിക്ക് ഇങ്ങനെ ചേർത്ത് അങ്ങ് ചെത്തി കൊടുക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അരിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ മഴയായതുകൊണ്ട് ഒന്നും ഇറങ്ങിയില്ലല്ലോ, ചെടിക്കകത്തൊന്നും ഇറങ്ങുന്നില്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പൊ ചെത്തി ചെത്തി കൊടുക്കുക. ഇവിടെ മൊത്തം കാടാ. നീ എന്നെ സഹായിക്കുവാണോ അതോ എന്റെ ചെടി നശിപ്പിക്കാൻ വന്നതാണോ? ഓക്കെ, പുല്ല് തിന്നുന്നു. ഇത് ഇതുണ്ടോ, ഞാൻ അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു അരയിലെ പ്ലാന്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലാന്റ്സിന്റെ അവിടെ വെച്ചേക്കുന്ന അതിന്റെ ഒരു, അപ്പൊ അതിന്റെ ബാക്കിയാണ് ഇതിന്റെ ബാക്കി എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഇതേന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് അത് അത്രയും ചട്ടികളിൽ എത്ര ചട്ടിയുണ്ട്, നാല് ചട്ടി അഞ്ച് ചട്ടിയിൽ അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ചെറിയ ചട്ടിയിൽ ഇപ്പൊ ആയി വരുന്ന ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പൊ ഇത് കുറച്ചായിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചേക്കുന്ന.
അപ്പൊ ഇതിങ്ങനെ എന്താ അങ്ങനെ പിടിപ്പിക്കുന്ന കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നമ്മൾ വെട്ടി വിട്ടാലേ അത് കുറ്റിച്ച് നിൽക്കുള്ളേ. അപ്പൊ ഞാനിതിങ്ങനെ വെട്ടും, വെട്ടി കളയുമ്പം ഇതിങ്ങനെ കളയാൻ തോന്നിയല്ല എനിക്ക്. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെട്ടി കളയുമ്പോ ഇത് കളയാൻ തോന്നില്ല. അപ്പൊ എവിടെയെങ്കിലും കുത്തി വെച്ചാൽ അവിടെ നിന്ന് അത് മുളച്ചോളും. ഇതിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ചു വിടും. അതുകൊണ്ടാണ് ഇത് കളയാതാണ് അങ്ങനെ അങ്ങനെ കുറെ ബുഷാക്കി എടുത്തത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ചട്ടിയെ എനിക്ക് ഈ ചട്ടി ഒന്ന് ഒഴിവാക്കണം. പോരുന്നു, ഇതങ്ങനെ ഇളക്കാൻ പറ്റുന്നില്ലല്ലോ. ഇതേ ഏതോ കട്ടിയിലാ നിക്കുന്നതെന്നറിയോ ഇതിന്റെ ചോട്. എന്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. ഞാന് ഇത് പറിച്ചിട്ട് എനിക്ക് ഇതിനകത്തോട്ടേ നോക്കട്ടെ ഞാൻ. അയ്യാ, അവിടെ എല്ലാം മണ്ണ് വീഴല്ലേ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് വെച്ചതാ. അതിനകത്തോട്ട് ഇതേ അടി ഭയങ്കര, ഇത് ചട്ടി പൊട്ടി പോവാന്ന് എന്റെ പേടി. ഇത് പൊളിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആരോഗ്യമില്ലാത്തോണ്ടാണോ ഇത് ബലം കൊണ്ടോ? അത്യാവശ്യം ആരോഗ്യം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇല്ലേ?
മനസ്സിലായില്ല.
ഏ
മനസ്സിലായില്ല.
അല്ല, ഇത് ആവറേജ് ആരോഗ്യമുള്ള കൂട്ടത്തിലാണ്. എന്നിട്ട് ഇത് കിട്ടാത്ത എന്നാന്ന് വെച്ചാല് ഇതിന്റെ വില കൂടുതലാ. ഇതിന്റെ വേര് ഇത് എത്ര കൊല്ലേന്നറിയോ ഇതിനകത്ത് നിൽക്കുന്നു. അപ്പൊ എന്റെ വിശ്വാസം തെറ്റാവാൻ വഴി ഇല്ല. ഉം കണ്ടാ കണ്ടോ? അപ്പൊ ആരുടെ വിശ്വാസാ തെറ്റിയേ? ഉം ഇത് എന്നാന്നറിയാമോ കാര്യം? അതിന്റെ വേര് പൊട്ടിപ്പോന്നു അത് കേട്ടോ. ഉള്ളിലോട്ട് അല്ലാതെ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇതിന്റെ തണ്ടിന്റെ ഒരു കട്ടി നോക്കിയേ. ഇതുണ്ടോ എത്രയും കട്ടിയിൽ ഞാനിത് വെട്ടി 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 ഇത്ര ആക്കി നിർത്തിയിരിക്കുന്നതാണ്. അതെങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോ ഞാൻ ഒഴിവാക്കിയ ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഇതിന് ഇച്ചിരി വളം കൂടി ഇട്ട് കൊടുത്തു. ശരിക്കും ഇത് മൊത്തം മാറ്റിയിട്ട് വെക്കുന്നതാണ് നല്ലത്. എന്താണെന്നറിയോ, ഒരു ബൊഗൈൻവില്ല ഉണ്ട് എന്റെ ചെറിയ ചട്ടിക്കകത്ത് വെക്കുന്നത്. അപ്പൊ അതിനെ വലിയ ചട്ടിയിലാക്കി നിർത്തിയാലേ അടുത്ത പ്രാവശ്യം പൂക്കാറാകുമ്പത്തേക്ക് നല്ല പൂവായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ നിന്ന് നമ്മൾ പിടിപ്പിച്ചോണ്ട് വന്നെല്ലാം വെറുതെ ആയിപ്പോവും. അപ്പൊ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഫുള്ള് തന്നെ ഒഴിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലോട്ട് അങ്ങ് മണ്ണ് ഉറച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാനത് കുത്തി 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 ഒരു തരത്തിൽ മൊത്തം ഇളക്കിയതാ, കാലിയാക്കി. ഞാൻ വിചാരിച്ചു ചട്ടി പൊട്ടി പോകും കേട്ടോ. അത് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് മണ്ണും ചാണകപ്പൊടി എടുക്കണം. അപ്പൊ മണ്ണും ചാണകപ്പൊടി എടുത്തിട്ട് വരാം. നമ്മുടെ ചാണകപ്പൊടി കേട്ടോ, നല്ല അടിപൊളി ചാണകപ്പൊടി ഇതുണ്ടോ. ഓക്കെ, ഇത് നല്ല പൊടിഞ്ഞ് കുഴകുഴാന്നൊന്നുമല്ല. ഇതിപ്പോ കഴിഞ്ഞ വർഷത്തെ ചാണകല്ലേ, ഇത് നല്ല പൗഡറായിട്ടുണ്ട്.
ഏ പുട്ടുണ്ടാക്കാനും സത്യം നല്ല പുട്ടിന് നനച്ച പോലെ ഉണ്ട് കേട്ടോ. ഉം അത് നല്ല രസമുണ്ടായിരുന്നു കേക്കാൻ. കറക്റ്റ് ഇതുണ്ടോ പുട്ടിന്റെ പരുവാ അതുണ്ടോ, ഇങ്ങനെ ആക്കിയാ ഇങ്ങനെ ഇരിക്കും കണ്ടോ, പുട്ടിന് നനച്ചെന്ന് പറഞ്ഞ പോലെ. അത് മതി. മണ്ണും ആ കണക്കിനാട്ടോ ഇരിക്കുന്നത്, പുട്ടിന് നനച്ച മാതിരിയേ. മഴയൊക്കെ പെയ്യുന്നോണ്ട് അത്യാവശ്യം നനവുള്ള മണ്ണാ. ഉണങ്ങിയില്ല, കുഴപ്പമില്ല, അതായത് ചെളിയായിട്ടൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല. പൊടി പിന്നെ ഓ മണ്ണും കൂടെ മിക്സ് ആക്കി എടുക്കുക. കാരണം ചില ചട്ടികളിലേ ഞാൻ ചെടി ചുമ്മാ മണ്ണിനകത്തൊക്കെ നട്ടു വെച്ചു, ചിലതിനകത്ത് മണ്ണുമില്ല. അപ്പൊ മണ്ണും വളവും ഇല്ലാണ്ട് നിൽക്കുക, അതുകൊണ്ടൊന്നും നന്നാവുന്നില്ല. പിന്നെ പെരും മഴയല്ലായിരുന്നോ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥ. പിന്നെ കുറച്ചൊരു മടി, മഴ കാണുമ്പോ ഇറങ്ങാൻ തോന്നിയില്ല. പിന്നെ സമയം എല്ലാം കൂടെ ഒത്തു വരുമ്പത്തേക്കും നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് എല്ലാം ലേറ്റ് ആയിപ്പോയി. പൊങ്ങുന്നില്ല, ഒരു തരത്തിൽ അവിടെ കൊണ്ട് എത്തിക്കാം. എന്നാന്നറിയോ, ഈ മണ്ണിന്റെ ചാണപ്പൊടിയുടെ വെയിറ്റ് അല്ല കേട്ടോ കൊട്ട. ഈ കൊട്ടയുടെ പുറകിലൊരു കഥയുണ്ട്. എന്താ അറിയാവോ, ഇത് കൊട്ടയല്ല, ഇത് കൊട്ടയല്ല, ഇത് ടയറാ. ഇത് ടയറും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു കൊട്ടയാ. പഴയ കൊട്ടയുടെ അകത്തൊരു റൗണ്ട് ഉണ്ടാവല്ലോ, ഈ റബ്ബർ കൊട്ടയുടെ അകത്തെ റൗണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ആ കഷ്ണം വെച്ചിട്ട് ഇത് ടയർ, വലിയ ടയർ തന്നെ മലത്തിട്ട് നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിന് രണ്ട് വള്ളിയൊക്കെ പിടിപ്പിച്ചെടുത്തതാ കേട്ടോ. സംഭവം അടിപൊളി കൊട്ടയാണ്, പക്ഷെ ഭയങ്കര വെയിറ്റാ. അപ്പൊ നമ്മളിത് മിക്സ് ചെയ്തത് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. അടിയിൽ രണ്ട് ഇവിടെ അങ്ങ് ഇരിക്കാം, മടുത്തതാ. അപ്പൊ ഈ അടിയിൽ ആദ്യം കുറച്ച് കല്ലിട്ട് കൊടുക്കാവേ, എന്നാലേ ആ വെള്ളമൊക്കെ നന്നായിട്ട് അടി കൂടെ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ മണ്ണൊക്കെ കയറിയിട്ടേ അടഞ്ഞു പോകും. അപ്പൊ കുറച്ച് കല്ല് അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഞാൻ വേറെ കുറച്ച് ചട്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടേ, കുറേ ചെടി അങ്ങോട്ട് മാറ്റാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൊന്നും നമ്മുടെ പരിപാടി തീരെയില്ല. അപ്പൊ അതിന്റെ ബാക്കി ഞാൻ പിന്നെ ഒരു ദിവസം എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ബൊഗേമില്ലയുടെ തൈ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പിടിപ്പിച്ചായിരുന്നു. നിങ്ങൾ ഈ ചട്ടിക്കകത്തോട്ട് നോക്കിയതാ, ഈ ച ഇത്രയും കുഞ്ഞു ചട്ടിയുടെ ഒരു ഇത്രയും ഭാഗമാണ് മണ്ണ് നിൽക്കുന്നത്, അത്ര ആ മണ്ണിനകത്താണ് ഇത് പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്നെ മെല്ലെ പൊക്കിയെടുത്ത പൊക്കിയെടുത്ത് നോക്കട്ടെ. മണ്ണ് കൂട്ടി ഇത് കഴിയുമോ? തണ്ട് മാത്രമായിട്ട് പോന്നാലേ അതും ബുദ്ധിമുട്ടല്ലേ. പിന്നെ നമ്മൾ ഇളക്കിയെടുക്കാം.
ഉം ചെറിയ ചെടോ വേര് ഇതാ ഇത്രയും വേര് വന്നാ അത്രയും ചെറിയ ചട്ടിയിലാ, അതിനകത്തൊന്നും എങ്ങനെ നന്നാവാനാ. അപ്പൊ അതിനെ നമുക്ക് ഈ ചട്ടിക്ക് അതോട്ട് വെച്ചു കൊടുക്കാം. ഇറങ്ങി നിൽക്കുന്ന വേര് ഇറങ്ങി തന്നെ നിൽക്കട്ടെ. ഇനി ചോട്ടിലോട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ആദ്യം വീഡിയോ പിടിക്കുമ്പോഴൊക്കെ പിള്ളേർക്കൊരു രസമാണല്ലോ, പിന്നെ പിന്നെ അവർക്ക് ബോറടിച്ചു തുടങ്ങും. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനിന്നിപ്പോ വീഡിയോ പിടിക്കുന്ന കണ്ടോണ്ട് മൊത്തം അലമ്പാട്ടോ. അപ്പൊ നമ്മുടെ ബൊഗൈൻവില്ല സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ മാറ്റി വെച്ചോണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. എന്താ ഞാൻ ഇതിനൊക്കെ പറയാ കണ്ടോ, ഇതിനെ നമുക്ക് കളയണ്ട. നമുക്ക് ആ ഇതിപ്പോ ഞാൻ നിറയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാല് മണ്ണും വളവും ഇല്ലാണ്ട് നമ്മുടെ അതിന്റെ പേരെന്നായിരുന്നു, മൾബറി അല്ലേ? ആ മൾബറിനെയും കൂടെ ഒന്ന് പാക്കാക്കി വെക്കട്ടെ, അല്ലെങ്കിൽ അതവിടെ മാത്രം പിടിച്ചു കിട്ടിയിട്ടേ നാശായി പോവൂലേ എന്ന് വിചാരിച്ചു അതിനെ ഒന്ന് ഇതിനകത്തോട്ട് മാറ്റാന്ന് വിചാരിച്ചു. ഇതാട്ടോ നമ്മുടെ മൾബറി. അന്ന് പഴുത്ത ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം അവന്മാര് പറിച്ചോണ്ട് പോയിട്ടോ. ചുമന്ന ചുമന്ന മുഴുവൻ പറിച്ചു തീർത്തു. ഇതുണ്ട് ഇപ്പൊ പഴുത്ത് തുടങ്ങി. ഇതിനകത്ത് വളമില്ല, മണ്ണില്ല, വെള്ളമില്ല എന്ന് പറഞ്ഞ പോലെ. ഇതാ ഇത്രയും ചെറിയ ചട്ടിക്കാൻ നോക്കാം. അപ്പൊ അതിനെ നമുക്ക് തൽക്കാലം ആ കൂട്ടിനകത്തോട്ട് വെക്കാം. കുറച്ചുകൂടെ ഒക്കെ നന്നായി വരുമ്പോ മണ്ണിനകത്തോട്ട് നടാം. ഇത് പോരുന്നില്ലല്ലോ, ഒന്ന് ഇളക്കി നോക്കട്ടെ. ഉം ദാ കണ്ടോ വേര്, ഞാൻ വേരിനൊക്കെ ഒരു മഞ്ഞ നിറം. ഇതെന്നാ പറയാ, രണ്ടു ദിവസമായിട്ട് ഇച്ചിരി വെയിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കുവേ നനയ്ക്കുന്നൊന്നും ഇല്ലായിരുന്നു പുറത്തിരിക്കുന്ന ആൾ. ഏ
വളമില്ലാഞ്ഞിട്ടാണ്.
വളമില്ല, ഇത് വെറും മണ്ണ് മണലുവാന്നേ. ഞാൻ അന്നേരം ചു പിടിക്കുന്നൊന്നും വിചാ പിടിക്കുന്നൊന്നും വിചാരിച്ചുകൊണ്ട് വെക്കുന്നതല്ലല്ലോ, ചുമ്മാ അങ്ങ് വെച്ചതാണ്. പിടിക്കുകയാണെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചു, വലിയ അത്യാവശ്യമൊന്നുമില്ലാത്ത വട്ടത്തിൽ ഞാൻ കൊണ്ടങ്ങ് വെച്ചതായിരുന്നു. അപ്പൊ അത് പിടിച്ചപ്പോ പിന്നെ നമ്മളത് കളയുന്നത് ശരിയല്ലല്ലോ. തൽക്കാലം ഇതിനകത്തിരിക്കട്ടെ, അപ്പൊ കുഴപ്പമില്ല അല്ലേ? ചെരിഞ്ഞു പോയോ? അതിനകത്തിരിക്കട്ടെ, എന്നാലും അവിടെ പിടിച്ചോ. ഇവിടെ വെച്ചാല് കിട്ടൂല, ഇവിടെ വെക്കാം. വേണ്ട, ഇതെല്ലാം ഇങ്ങനെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് ഇങ്ങനെ ആയിട്ട് എല്ലാം ഒരുവിധം ഏകദേശം ഒരേപോലെ ആയിട്ടോ. ഇപ്പൊ ഇനിയിപ്പൊ അടുത്ത മാസം ഓണൊക്കെ അല്ലേ, ഓണൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ പൂവായിക്കോളും. ഇതുണ്ടോ, എല്ലാം പൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇതേലും അതേലും എല്ലാം. അപ്പൊ അത് കുറ്റിച്ച് ഒന്ന് പൂക്കുമ്പോ കാണാൻ നല്ല ഭംഗിയാ. നമ്മൾ ഇതുണ്ടോ ചില റോസുകളൊക്കെ ഇതുണ്ടോ, ഇതൊരു വള്ളി റോസയാട്ടാ, അതുകൊണ്ട് അതിനെ ഞാൻ കട്ട് ചെയ്യുന്നില്ല, അത് അവിടെ നിൽക്കട്ടെ. ഇത് കുറ്റി റോസയാ. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാ, ചേർത്ത് താഴെ അങ്ങ് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിനെ താഴോട്ട് കയറ് ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വെട്ടി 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 ചെറുതാക്കി നിർത്തുക.
ഈ ഈ ഇടയൊക്കെ നല്ലോണം പൂവുണ്ടായിരുന്നു കേട്ടോ. പൂവൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ വെട്ടേണ്ടതായിരുന്നു. അയ്യോ കുടുങ്ങിപ്പോയി. അപ്പൊ അന്ന് വെട്ടാൻ പറ്റിയില്ല, അതുകൊണ്ട് വെട്ടിയില്ല. പിന്നെ ഇത് കണ്ടോ ഈ ചെടി, അയ്യോ പോയി. ഇതെല്ലാം വള്ളിയും പുല്ലും കേറിയിട്ട് ചട്ടി എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഇത് ഞാൻ അവിടെ സ്റ്റമ്പ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരെണ്ണം. അതേ സാധനമാണിത്. ഇത് കണ്ടോ, ഇത് സ്റ്റമ്പ് കൊടുത്ത് നിർത്തേണ്ട സമയമായി. ഇതിങ്ങനെ ഓരോ സൈഡിലോട്ട് പോകാൻ തുടങ്ങി. ഇതിന് ചട്ടി മാറ്റണം, മണ്ണ് മാറ്റണം, വളവും മാറ്റണം, സ്റ്റമ്പും കൊടുക്കണം. അതേ പണിയുണ്ട്. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഇത് അവിടെ വെക്കാം. ഏഹ് പിന്നെ ഇതിനകത്തെ മാറ്റാനുണ്ട്. ഇനി ഇതാ ഇവിടെ ഉണ്ട് റോസ. ഇതാ എന്റെ അപ്പം പൊക്കം വെച്ചതാണ്ടോ. ഞാൻ വെട്ടാം, ഒക്കെ വെട്ടട്ടെ. ഇതില് ഒന്ന് രണ്ട് മൂന്ന് മുട്ട ഉണ്ടാവും. അതവിടെ നിക്കട്ടെ കേട്ടോ. അത് കഴിയുമ്പോ അത് വെട്ടാം. ഇതേ മത്തയുടെ വള്ളിയൊക്കെ ഇവിടെ കയറി വരുന്നു. ദേ ഇതെന്നെ ചെയ്യും? പിന്നെ അങ്ങോട്ട് തിരിച്ചു വിടാം. ഇതേണ്ടോ ഈ പുല്ലും കാടും കയറി കിടക്കുന്നോണ്ട് ഇതൊന്നും തിരിഞ്ഞില്ല കേട്ടോ. ഇത് ചെടിത്തോട്ടമാണെന്ന് ആരെങ്കിലും പറയോ? അതുപോലെ കാണാം. ഇതൊന്ന് മൊത്തം ക്ലീൻ ചെയ്യാൻ എത്ര ദിവസത്തെ പണിയുണ്ടെന്നറിയോ? ഒരു ദിവസം കൊണ്ടൊന്നും തീരുകയല്ല, ഒന്നല്ല രണ്ടു ദിവസം കൊണ്ടും തീരുകയല്ല. കുറേ ദിവസം ഇനി ഇതിനകത്ത് മെനക്കെടാനുണ്ട്. മത്തയുടെ വള്ളിയൊക്കെ താഴെ നട്ട മ മത്തയാണ് തന്നെ കൃത്യം വന്നാണോ സംശയം. നമുക്ക് മുകളിലിട്ട് ഇവിടെ ചെടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മണ്ണും ചാണകപ്പൊടിയും കൂടി ഇതിനകത്തോട്ടും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് കണ്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. താന്നു പോയില്ലേ? പൊക്കിയാലോ? പൊക്കിയാ പൊട്ടിപ്പോവോ?
വിത്താക്കും.
ഈ ചെടിയുണ്ടല്ലോ, ഞാൻ ഒരിടത്ത് അടിച്ചു മാറ്റിക്കൊണ്ടു ഒരു ഹോട്ടലിൽ കയറുമ്പം എന്റെ ഫ്രണ്ടിൽ നിന്ന ചെടിയാ. അപ്പൊ ഞാൻ ചുമ്മാ ഒരു കഷ്ണം ഇങ്ങനെ ഇസ്കിക്കൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് വെച്ചതാട്ടോ. ഏത് ഹോട്ടലാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനെ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതേ തന്നെ രണ്ടു തവണ
ഞാൻ ഹോട്ടലുകാരോട് പറഞ്ഞു കൊടുക്കും.
നീ പോയി പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇത് ഇത് ഇതിനകത്ത് നടാ, ഇതിനകത്ത് ഇച്ചിരി മണ്ണും വെള്ളം കൂടെ അത് ഇട്ട് കൊടുക്കണം. ഉം. ഇത് വേര് പിടിച്ചു, ഇത് പിടിച്ചതാ, മൊത്തത്തിലാ വേര്. അപ്പൊ ഇത് അപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലേ, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട് തീരുന്ന പണിയല്ല ഇതിനകത്ത്, ഒത്തിരി പരിപാടിയുണ്ട്. അപ്പം ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഞാനിത് തീർക്കും. ക്ലീനിങ് ആണെങ്കിലും ഒരു സൈഡ് ലേശം ഭാഗം ഞങ്ങൾക്ക് കാട് വെട്ടാൻ പറ്റുള്ളൂ. പിന്നെ ചട്ടിക്കകത്ത് കുറച്ച് പുല്ലൊക്കെ പറിച്ച് കുറച്ച് ചെടി മാറ്റി കുറച്ച് വളം ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം കൂടെ അത്രയൊക്കെ ഇന്ന് ഇന്നത്തെ പരിപാടി നടന്നുള്ളൂ. അപ്പം ബാക്കി ഞാൻ പറ്റുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ബാക്കി ചെയ്യുമ്പോഴേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. അപ്പൊ ആക്കി അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.